പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയ ഒരു കാഴ്ചയാണ്. ഇതാണ് ആ കാഴ്ച. ഇത് അറിയപ്പെടുന്നത് Stone Jug എന്ന പേരിലാണ്. Stone Jug, കല്ലുകൊണ്ടുള്ള ഒരു ജഗ്. ഇത് ലിവർപൂളിലെ എവർട്ടണിലുള്ള ഒരു പാർക്കിൻ്റെ നടുവിലാണ് ഇതുള്ളത്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് വരെ ഉപയോഗിച്ചിരുന്ന ഒരു ജയിലാണ്. അതായത് രാത്രി കള്ളു കുടിച്ച് അലമ്പുണ്ടാക്കുന്നവരെ പിടിച്ച് പൂട്ടിയിടുന്ന ഒരു ജയിൽ. രാവിലെ തുറന്നു വിടും. ചുറ്റും നല്ല മേൽത്തരം കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. മേൽക്കൂരയൊക്കെ ചെരിച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. മഴവെള്ളമൊന്നും ഇറങ്ങില്ല. ഇരുമ്പ് കൊണ്ടുള്ള ഒരു വാതിലുമുണ്ട്. ഒന്നാന്തരം കല്ലുകൊണ്ടാണ് അത് മുഴുവൻ കെട്ടിയിരിക്കുന്നത്. ഞാനതിൻ്റെ ചുറ്റും ഒന്ന് നടന്നു നോക്കി. അതിന് ജനലുകളൊന്നുമില്ല. വായു കയറാൻ വേണ്ടി മാത്രം ചെറിയ രണ്ട് മൂന്ന് തുളകളിട്ടിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിനകത്തൂടെ അകത്തേക്ക് എയർ കയറും, എയർ സർക്കുലേഷൻ ഉണ്ടാവും, ശ്വാസം മുട്ടില്ല. അപ്പോൾ കള്ള് കുടിച്ച് അലമ്പാക്കുന്നവരെ വൈകുന്നേരങ്ങളിൽ രാത്രി അലമ്പാക്കുന്നവരെ ഇതിനകത്ത് പിടിച്ചിടും. രാവിലെ അപ്പോഴത്തേക്കും കെട്ടൊക്കെ ഇറങ്ങുമല്ലോ, രാവിലെ തുറന്നും വിടും. അതാണിത് Stone Jug അഥവാ ചെറിയൊരു ജയിൽ. ഇതുപോലത്തെ രണ്ടെണ്ണം മാത്രമേ ഇന്ന് യു കെയിൽ അവശേഷിക്കുന്നുള്ളൂ. അതിലൊന്നാണ് ഇത്. സിമൻറ്റ് പോലൊരു വസ്തു ചേർത്ത് വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറുകളിലാണ്, പതിനേഴാം നൂറ്റാണ്ടാണെന്ന് വിചാരിക്കണം. അന്നത്തെ നിർമ്മിതിയാണ്. അതിനകത്ത് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പാർക്കിലെ സന്ദർശകർക്ക് വേണ്ടി ഇതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണമൊക്കെ പ്രിൻ്റ് ചെയ്ത് ഒരു നോട്ടീസ് ബോർഡ് പോലെ ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അതിനടിയിൽ രേഖപ്പെടുത്തുക. Thank you.